കരുണാപുരത്ത് അയോഗ്യയാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ സഹായിച്ച യു ഡി എഫ് കോൺഗ്രസ് അംഗങ്ങൾ വൻതുക കൈക്കൂലി മേടിച്ചതായി ബി ഡി ജെ എസ് സംഘത്തിന്റെ ആരോപണം. അയോഗ്യയാക്കിയ ശോഭനാമ്മ ഗോപിനാഥിന് പതിനഞ്ച് ലക്ഷം രൂപയും ഇതിനെ കൂട്ടുനിന്ന റാണി സിദ്ദിഖും ഭർത്താവും ജയ്മോൻ നെടുവേലിയും അഞ്ചു ലക്ഷം രൂപ വീതവും വാങ്ങിച്ചതായി ബി ഡി ജെ എസ് അംഗം പി ആർ ബിനു ആരോപിച്ചു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീമതി ശോഭനാമ്മ ഗോപിനാഥൻ കൂറുമാറി സി പി എം പാളയത്തിൽ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കോടതി അയോഗ്യ ആക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ യു ഡി എഫിന്റെ ഒരു പത്രസമ്മേളനം സമ്മേളനം ആ, ശ്രദ്ധിക്കാനിടയായി. എന്തായാലും ശോഭനാമ്മ ഗോപിനാഥൻ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നൽകിക്കൊണ്ട് അയോഗ്യയായി മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചില ചോദ്യം യു ഡി എഫ് നേതൃത്വത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. കാരണം ശോഭനാമ്മ ഗോപിനാഥൻ മാത്രം വിചാരിച്ചുകൊണ്ടല്ല സി പി എം ശോഭനാമ്മ ഗോപിനാഥനെ വിലക്കെടുത്തത്. പ്രത്യേകിച്ച് യു ഡി എഫിലുള്ള ജയമോൻ മെമ്പറും അതോടൊപ്പം റാബി സിദ്ദിഖും ശോഭനാമ്മ ഗോപിനാഥനെ നിർബന്ധിച്ചാണ് സി പി എം പാളയത്തിൽ എത്തി എത്തിക്കുന്നത്. ആ സി പി എം പാളയത്തിലേക്ക് എത്തിക്കുമ്പോൾ ജയമോൻ മെമ്പർക്കും അതോടൊപ്പം റാഫിക്കും സി പി എം അഞ്ച് ലക്ഷം രൂപ ആ, വീതം വാഗ്ദാനം ചെയ്ത് അവർക്ക് നൽകുകയും ശോഭനാമ്മ ഗോപിനാഥന് പതിനഞ്ച് ലക്ഷം രൂപ നൽകുകയും ചെയ്തു. ഈ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശോഭനാമ്മ ഗോപിനാഥൻ പാലയിൽ വീട് വെച്ച് ഈ പ്രദേശം വിട്ടുപോയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഇത്തരമൊരു പ്രവർത്തനത്തിലൂടെ ഇവിടുത്തെ സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ആ കൂട്ടുകച്ചവടം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ആ, ഈ കൂട്ടുകച്ചവടം നടന്നത് കൂട്ടാർ സി പി എമ്മിന്റെ കൂട്ടാർ ലോക്കൽ കമ്മിറ്റി സ് ഓഫീസിൽ ആ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുശീലനും അതോടൊപ്പം ഏരിയ സെക്രട്ടറി ശ്രീ വി സി എന്നും ചേർന്നാണ് എന്നുള്ള കാര്യം ആ, പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ് ഇന്നലത്തെ ഈ സംഭവത്തോടുകൂടി. അതിനുള്ള തെളിവ് നമ്മുടെ പക്കലുണ്ട്. എന്തായാലും ഈ ഭരണസമിതിയുടെ കാലയളവ് അവസാനിച്ച് നിൽക്കുന്ന ഈ സമയത്ത് കരുണാപുരത്ത് യു ഡി എഫും എൽ ഡി എഫും രഹസ്യ ബാന്ധവം സൃഷ്ടിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം ആ, ഈ ആരോപണ വിധേയരായിട്ടുള്ള മെമ്പർമാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വേദികൾ പങ്കിടുന്നത് എന്നും ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്.